നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് വളരെ അപൂർവമായ എന്നാൽ വളരെ അപകടകാരിയുമായ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന അസുഖത്തെക്കുറിച്ചാണ്. നിങ്ങളെല്ലാവരും വാർത്തകളിൽ വായിച്ചു കാണുമല്ലോ അല്ലേ? ഈയിടെയായി തലച്ചോറിനെ ബാധിക്കുന്ന ഈ ഒരു അപൂർവ അസുഖം ബാധിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ 3 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. നൈഗ്ലേറിയ ഫൗളേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ് ഈ അസുഖത്തിന് കാരണം. നമ്മുടെ ചുറ്റുപാടും തന്നെ കാണുന്ന ശുദ്ധ ജലസ്രോതസ്സുകളായ, അതായത് ഉപ്പ് കലരാത്ത ജലസ്രോതസ്സുകളായ ചെറിയ കുളങ്ങളും അതുപോലെ അരുവികളും പിന്നെ നദികളും അതുപോലെ തന്നെ ക്ലോറിനേറ്റഡ് അല്ലാത്ത ചില സ്വിമ്മിംഗ് പൂളിലുമാണ് ഇതിൻ്റെ സാന്നിധ്യം കാണുന്നത്. ഈ പറഞ്ഞ സാഹചര്യങ്ങളുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ചാടുകയോ, അതായത് ഉയരത്തിൽ നിന്നും താഴേക്ക് ചാടുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളം നമ്മുടെ മൂക്കിലേക്ക് എത്തുകയും അത് നമ്മുടെ ഓൾഫാക്ടറി മ്യൂക്കോസ വഴി ശരീരത്തിലേക്ക് അത് കടക്കുകയും പിന്നീട് അത് തലച്ചോറിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഒരിക്കൽ തലച്ചോറിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പനി, അതുപോലെ ശക്തിയായ തലവേദന, ഛർദി, പിന്നീടത് അപസ്മാരത്തിലേക്കും കോമ എന്ന സ്റ്റേജിലേക്കും പിന്നീട് മരണത്തിലേക്കും എത്തുന്നു. പ്രാരംഭ ലക്ഷണങ്ങൾ കാണിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് എത്താൻ ഇത് വളരെ പെട്ടെന്ന് തന്നെ അത് പ്രോഗ്രസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ഫലപ്രദമായി ചികിത്സിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇതുവരെ അസുഖം ബാധിച്ചിട്ടുള്ള 3% താഴെയുള്ള ആളുകൾക്ക് മാത്രമേ നമുക്ക് ഫലപ്രദമായി ചികിത്സ കൊടുക്കാനും അവരെ രക്ഷിക്കാനും സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ജലാശയങ്ങളിലേക്ക് ചാടുകയോ അല്ലെങ്കിൽ നീന്തുകയോ ചെയ്യുമ്പോൾ സേഫായിട്ടുള്ള നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അധികം ആഴമില്ലാത്ത ഈ ജലാശയങ്ങളിൽ തല മുങ്ങാതെ അല്ലെങ്കിൽ മൂക്കിലേക്ക് വെള്ളം കയറാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവരും സേഫായിരിക്കുക. നന്ദി.